അപകടങ്ങൾ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ട്. ആൾക്കാരോട് പറഞ്ഞാലും നാട്ടുകാരെന്ന നിലയിൽ നമ്മൾ ആൾക്കാരോട് പറഞ്ഞാലും ആൾക്കാർ സൈഡിൽ കയറുന്ന ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞാൽ പോലും ചെയ്യാറില്ല.
അപ്പൊ അവിടെ കുളിക്കാൻ വരുന്നവര് അത് ചുഴലിപ്പെട്ട് പോയി മരിക്കുകയും അങ്ങനെ ചെയ്യുന്ന സാഹചര്യം നമ്മുടെ ഇവിടെ നിലവിലുണ്ട്. ഇന്നലെ രാത്രിയിൽ ഇവിടെ ഒരാൾ വീണ് മരിച്ചിരുന്നു. എറണാകുളം സ്വദേശിയായ ഒരു അമ്പത്തഞ്ചുകാരനാണ് ഇന്നലെ രാത്രിയിൽ ഈ ഭാഗത്ത് നിന്ന് താഴെ വീണ് മരിച്ചത് കേട്ടോ. ഹായ്, ടിജോയാണ്. ഞാനിപ്പോ നിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ കാഞ്ഞാർ വാഗമൺ റൂട്ടിലെ ചാത്തൻപാറ വ്യൂ പോയിന്റിലാണ്. എന്തുകൊണ്ടാണോ ഈ സ്ഥലത്തിന് ചാത്തൻപാറ വ്യൂ പോയിന്റ് എന്ന് വരാൻ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. അതുപോലെ നമ്മുടെ അറക്കുളം പഞ്ചായത്ത് നല്ല ടൂറിസത്തിന് ആനന്ദ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ പല സ്ഥലത്തും അപകടം നിറഞ്ഞാണ്. ഇതിനുള്ള പ്രതിവിധികൾ പല സ്ഥലത്തും ചെയ്യുന്നില്ല. അതുപോലെ നമ്മൾ ത്രിവേണി സംഗമത്ത് പോകുന്നുണ്ട്. ഈയിടെയായിട്ട് ത്രിവേണി സംഗമത്ത് ആ നാട്ടിലുള്ള ആൾക്കാർ തന്നെ പലവരായിട്ടും മരണപ്പെടുന്നുണ്ട്. അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാവും, അവിടെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അതൊക്കെ നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ആണ്, പക്ഷേ അതുപോലെ തന്നെ അപകടകാരിയും. ഇന്നലെ രാത്രിയിൽ ഇവിടെ ഒരാൾ വീണ് മരിച്ചിരുന്നു. എറണാകുളം സ്വദേശിയായ ഒരു അമ്പത്തഞ്ചുകാരനാണ് ഇന്നലെ രാത്രിയിൽ ഈ ഭാഗത്ത് നിന്ന് താഴെ വീണ് മരിച്ചത് കേട്ടോ. അതുപോലെ തന്നെ ഈ വർഷം തുടക്കത്തിൽ തന്നെ ഇവിടെ ഒരാൾ മരിച്ചിരുന്നു, തൊടുപുഴ സ്വദേശിയാണ്. അപ്പം ഈ റോഡിന് തുടക്കം മുതൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും ഇവിടുന്ന് താഴെപ്പെട്ടിട്ടുണ്ട്. പലരും ആയുസിന്റെ ബലം കൊണ്ടാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സുരക്ഷാവേലി ഇല്ലാത്തതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു നിർമ്മാണം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഈ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു ചുറ്റുമതിൽ അല്ലെങ്കിൽ ഒരു സുരക്ഷാവേലി ഇവിടെ ഇല്ല. അതാണ് ഇവിടെ അപകടത്തിന് കൂടുതൽ കാരണം. അതുപോലെ മറ്റൊരു അപകടത്തിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ റോഡ് കണ്ടോ, ഈ കാണുന്നുണ്ടോ, ഇവിടെ ഉരുട്ടി വെച്ചാക്കുന്ന രീതിയിലാണ്. ഇവിടെ നന്നായിട്ട് പായലൊക്കെ ഉണ്ട്. അഥവാ നമ്മളോട് നിന്നുണ്ടെങ്കിൽ നമ്മൾ കാല് തെറ്റി താഴെ പോകുന്നൊരു അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അധികാരികൾ ഇതിന് ഇടപെട്ട് ഇവിടെ സുരക്ഷാവേലികൾ നമ്മുടെ പി ഡബ്ല്യു അധികാരികളും അതുപോലെ പഞ്ചായത്ത് അതുപോലെ ഇടപെട്ട് ഇവിടെ ഒരു സുരക്ഷാവേലി ക്രമീകരിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള അപകടം നമുക്കൊരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഇവിടെ കുറയ്ക്കാൻ സാധിക്കും. അപ്പൊ ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യണമെന്നാണ് നമ്മുടെ അപേക്ഷ.
അപകടങ്ങൾ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ട്. ആൾക്കാരോട് പറഞ്ഞാലും നാട്ടുകാരെന്ന നിലയിൽ നമ്മൾ ആൾക്കാരോട് പറഞ്ഞാലും ആൾക്കാർ സൈഡിൽ കയറുന്ന ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞാൽ പോലും ചെയ്യാറില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു സിഗ്നലോ അപകട ബോർഡോ പിന്നെ സൂചന നൽകുന്ന ബോർഡുകൾ പോലും ഇല്ല. മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞ് വന്നാലും അതുപോലെ തന്നെ താഴെ ഭാഗം കൊക്കയാന്നുള്ളത് കാണാൻ സാധിക്കത്തില്ല. പിന്നെ കാറ്റും അതുപോലെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ സുരക്ഷാവേലി നിർബന്ധമുള്ള കേസാണ്. പി ഡബ്ല്യു ഡി എന്നുള്ള ഇതായിരിക്കണം. അത് അപകടം നാല് മരണം ഉണ്ടായി. രണ്ട് മൂന്ന് പേരെ രക്ഷിച്ചു ഇവിടുന്ന് വിട്ടിട്ടുണ്ട്. നാട്ടുകാർ കൂടി തന്നെ രക്ഷിച്ചത്. ഇന്നലെ തന്നെ താഴെ ഇന്നലെ ഒരാൾ മരിച്ചെന്ന് പറഞ്ഞാൽ മൂന്ന് മണി വെളുപ്പിന് മൂന്ന് മണി വരെ, വൈകിട്ട് എട്ട് മണിക്ക് താഴെ പോയിട്ട് വെളുപ്പിന് മൂന്ന് മണിയായിട്ട് എടുത്ത് പോ എടുക്കാൻ പറ്റിയത്. പക്ഷെ മഴ അതുപോലെ പെയ്യുമ്പോഴത്തേനും നമുക്ക് താഴെ പിന്നെ വെട്ടത്തിന്റെ കുറവുണ്ട്. ഇവിടെയാണെങ്കിൽ വഴിലൈറ്റ് പോലും ഇല്ല. വരുന്നവർക്ക് രാത്രി വരുന്നവർക്ക് ഒരു വെട്ടം കണ്ടാലാണല്ലോ താഴേക്കുള്ള ഇതാണെന്ന് മനസ്സിലാകാൻ പറ്റുള്ളൂ. സുരക്ഷാവേലി ഇല്ലാത്തത് ഭയങ്കര ഇതാ. പറയുന്നത് മഴ പെയ്ത് കഴിയുമ്പോ തന്നെ കല്ല് വരും. മഴ പെയ്ത് കഴിയുമ്പോ തന്നെ കല്ല് ഒരു പ്രാവശ്യം കല്ല് കഴിഞ്ഞിടയ്ക്ക് താഴെ വന്നതാ. ഇടയ്ക്ക് പിന്നെ പാറ പൊട്ടിച്ചതിന്റെ ഇതിന്റെ ഇതില് ഇളക്കം തട്ടിയിരിക്കുന്ന കല്ലുകളും അതൊക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോ അര കിലോമീറ്റർ അടുത്ത് പാറ തന്നെ പൊട്ടിച്ചേക്കണതല്ലേ. താഴത്തേക്ക് ഇരുന്നൂറടി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അടി താഴ്ചയാണ്.
വരുന്നവര് മാക്സിമം അവരവരുടെ സുരക്ഷ അവരവർ നോക്കുക എന്നേ ഉള്ളൂ.
നിൽക്കുന്നത് നമ്മുടെ ത്രിവേണി സംഗമത്താട്ടോ. നച്ചാറും വലിയാറും നമ്മുടെ ഇടുക്കി ജലവൈദ്യുതിയുടെ ഭാഗമായിട്ടുള്ള കനാലൊക്കെ വന്ന് സംഗമിക്കുന്ന ത്രിവേണി സംഗമത്താണ്. പക്ഷെ ഈ ഇടയായിട്ട് ഇവിടെ കുറച്ചു പേരൊക്കെ മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ നമ്മളിതിനു മുമ്പ് തന്നെ നമ്മൾ പല പോസ്റ്റുകളിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെ പറഞ്ഞൊരു സംഭവമാണ്. ഇവിടെ ഈ പെട്ടെന്ന് വെള്ളം കൂടുന്നത് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. നമ്മുടെ ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മൂലമറ്റം പവർ ഹൗസിലെ ആറ് ജനറേറ്ററുകളാണ് ഉള്ളത്. ആ ജനറേറ്ററിൽ നിന്ന് ഏത് നിമിഷവും അതിന്റെ ഉൽപാദനം കൂട്ടി കഴിയുമ്പോഴേക്കും ഇവിടെ ഈ കനാലിൽ വെള്ളം കൂടും. ആ വെള്ളം കൂടാനുള്ള അറിയാവുന്ന ഒരു മാർഗം ഇതുവരെ ഒരു വേണ്ടപ്പെട്ട അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അവിടെ കുളിക്കാൻ വരുന്നവര് അത് ചുഴലിപ്പെട്ട് പോയി മരിക്കുകയും അങ്ങനെ ചെയ്യുന്ന സാഹചര്യം നമ്മുടെ ഇവിടെ നിലവിലുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരു ഒരു വലിയൊരു ബോക്സ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമ്മുടെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ എന്നൊക്കെ പറയാവുന്ന ലൈഫ് ജാക്കറ്റുകള് അല്ലെങ്കിൽ ട്യൂബുകള്, വടങ്ങളൊക്കെ സ്ഥാപിക്കുകയാണെങ്കിൽ അഥവാ ആൾക്കാർ അപകടത്തിൽപ്പെടുകയാണെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള ഉപകരണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അത് വെച്ച് രക്ഷിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ നമ്മുടെ അറക്കുളത്തെ ടൂറിസം കൗൺസിലിന്റെ അംഗങ്ങള് നമ്മുടെ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കുകയൊക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം കൂടുതൽ നമ്മൾ ഒരു സ്ഥലത്ത് വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ബോധവാന്മാരാകുക എന്നാണ് ഇതിനകത്ത് പറയാനുള്ളത്. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങുവാണെങ്കിൽ നമ്മൾ ടൂറിസം ഒക്കെ നല്ലതാണ്, അതുപോലെ വെള്ളത്തിൽ കുളിക്കുക അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ഒരു കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മൾ നമ്മുടെ സുരക്ഷയും കൂടെ നോക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവൻ നമുക്ക് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഒരു ആവേശം നമ്മൾ എടുത്തു ചാടി കഴിഞ്ഞാൽ അടുത്ത ആവേശം നമുക്ക് ചിലപ്പോൾ തിരിച്ചു കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. അപ്പം ഈ ത്രിവേണി സംഗമത്ത് നല്ല കാഴ്ചയൊക്കെ ഉണ്ട്, പക്ഷെ അതുപോലെ തന്നെ അപകടവുമാണ്. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കുക, ഇവിടുത്തെ ഭംഗി ആസ്വദിക്കുക, നമ്മൾ ഫോട്ടോകൾ എടുക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. അപകടത്തിൽപ്പെടുന്ന ചാടാതിരിക്കുക. പിന്നെ ഈ നാട്ടിലെ ആൾക്കാരും അപകടത്തിൽ നിന്ന് ചാടുന്നുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കിയാൽ നമ്മുടെ നാട്ടിലെ അപകടങ്ങൾ കുറയ്ക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ചാത്തൻപാറ വ്യൂ പോയിന്റ് ബേക്കേജി പാലത്തെ കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയാനും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിയാനൊക്കെ നമുക്ക് സാധിച്ചു. അപ്പം ചാത്തൻപാറയിലെ സുരക്ഷാ വേലിയും അതുപോലെ ഇവിടെ കുറച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ, നമ്മുടെ ത്രിവേണി സംഗമത്തെ കുറച്ച് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയെങ്കിൽ മാത്രമേ ടൂറിസ്റ്റുകൾക്കും അതുപോലെ ഇവിടെ കാഴ്ച കാണാൻ വരുന്നവർക്കും നാട്ടുകാർക്കും എല്ലാം പ്രയോജനപ്പെടുകയുള്ളൂ. അപ്പൊ ബന്ധപ്പെട്ട അധികാരികൾ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ വളരെ സുരക്ഷിതമായിട്ട് നമുക്ക് വെക്കുവാനും കൂടുതൽ ടൂറിസ്റ്റുകളെ നമുക്ക് ആകർഷിക്കാനൊക്കെ സാധിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതുപോലെ പുതിയൊരു ഫീച്ചറായ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ നിങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.